രാക്കുയിൽ പാട്ടിനും ഈണമില്ലാതെയായി താരാട്ടുമൂളുവാൻ അമ്മയെന്നോർമ്മയായി നിൻ മധുരമൊഴിയും മതിനിലാവും പതിയെ മായുന്നുവോ? നിൻ തൂവൽ ചിറകിൻ നിഴലു നൽകും തണലുമകലുന്നുവോ? ശ്യാമമായി വാനവും മാഞ്ഞുപോയി താരവും പുലരിയണയാൻ കാത്തിരിപ്പു കുഞ്ഞിളം പൈങ്കിളികൾ. രാക്കുയിൽ പാട്ടിനും ഈണമില്ലാതെയായി. ആ ആ
അഭി, നമ്മുടെ പഞ്ചരത്നം.
താൻ വിഷമിക്കണ്ട, എല്ലാം കലങ്ങി തെളിയും. ധൈര്യമായിട്ടിരിക്കുക.
ഞാൻ ഞാനൊന്ന് അകത്ത് കയറിക്കോട്ടെ?
തൂമഞ്ഞിൻ തണു തേടുന്നു കനലെരിയുമ്പോൾ വനമാകെ. കാർമേഘം തിരയായുള്ളിൽ മഴ തൂവാതെ ഒഴുകുന്നു. പകൽ കാത്തു നിൽപ്പു തനിച്ചിന്നു നീയും ഇരുൾ വീണു നിൽക്കും നിശാവീഥി തന്നിൽ വിഷാദമോഹമായി ഉലഞ്ഞ നിൻ മനം ഒരു സ്നേഹനാദം തേടി നിൽപ്പു വീണ്ടും. രാക്കുയിൽ പാട്ടിനും ഈണമില്ലാതെയായി. ആ ആ ആ.
ആരാരും തുണയില്ലാതെ നനവൊഴുകുന്നു കവിളോരം. ഏതേതോ ഇളം പൂന്തെന്നൽ വഴിമാറുന്നു തഴുകാതെ. മിഴിക്കോണിലെന്നും തുടിക്കും കിനാവിൻ നിറം മങ്ങിയാകെ ഇരുൾ മൂടിയെങ്ങും വഴിയോരമേകയാ വലഞ്ഞു നിൽക്കവേ
അമൃത,
പിടയുന്നൊരാത്മഗാനമുള്ളിലെങ്ങും രാക്കുയിൽ പാട്ടിനും ഈണമില്ലാതെയായി.
എത്ര നാളത്തെ അധ്വാനമായിരുന്നു. എന്റെ ജീവിതം തന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ചതല്ലേ അഭി. എല്ലാം പോയല്ലോ.
ഒന്നും പോയിട്ടില്ല, എല്ലാം നമ്മൾ തിരിച്ചു പിടിക്കും.
ഇല്ല അഭി, ഒന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. എന്നെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല. ഞാൻ ഞാൻ തോറ്റുപോയി അഭി. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധം ഞാൻ തോറ്റുപോയി.
തനിക്കിങ്ങനെ ആത്മവിശ്വാസം ഇല്ലാതായ എന്ത് ചെയ്യും?
അഭി, ഇന്നലെ വരെയുള്ള പഞ്ചരത്ന ഓർമ്മയുണ്ടോ? ഓരോ ദിവസവും ഉച്ചയ്ക്ക് തിക്കി തിരക്കി വരുന്ന മനുഷ്യർ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന നാട്ടുകാർ, ഊണും കഴിച്ച് മനസ്സ് നിറഞ്ഞു പോകുന്ന ആളുകൾ, അവരൊന്നും അവരൊന്നും ഇനി വരില്ല.
വരും വരും, നമ്മൾ വരുത്തും. ഇതൊരു താൽക്കാലികമായിട്ടുള്ള തിരിച്ചടിയാ. വീണു പോകാതെ നമ്മളിതിനെ പഴയപടിയാക്കും.
ഇല്ല, ഇനി ഒന്നും പഴയതുപോലെ ആവില്ല. ഈ വീട്ടിലെ ഓരോ ഇഞ്ചിലും സ്നേഹം ഉണ്ടായിരുന്നു. അച്ഛൻ, അനിയത്തിമാർ, എനിക്ക് എനിക്കൊരു ചെറിയ സങ്കടം വന്നാൽ ചേർത്ത് നിർത്താൻ, ആശ്വസിപ്പിക്കാൻ എല്ലാരും ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്ക്, ആരുമില്ല.